ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഫ്ലവർ കോളിഫ്ലവറായിട്ട് കൊണ്ടുള്ളൊരു സൂപ്പ് തയ്യാറാക്കുന്ന വിധമാണ്. അപ്പോൾ അതിലേക്കായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒരു ടീസ്പൂണ് വെണ്ണ ഇട്ട് പാനിലിട്ടിട്ട് ഉരുകാട്ടുണ്ട്. പിന്നീട് അതിൽ ഉള്ളി മൂന്ന് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം പച്ചമുളക്. പച്ചമുളക് നല്ല എരിവുള്ളതാണ്, അത് കാരണം കൊണ്ട് ഒരു മുളകിൻ്റെ പകുതി ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു കരയാമ്പൂവ് മൂന്നെണ്ണം, ഒരു കഷ്ണം പട്ട, പിന്നെ ബേ ലീഫ്, ഇതിൻ്റെ പട്ടയുടെ ഇല ഒരെണ്ണം, ഉണങ്ങി ബിരിയാണിയിലൊക്കെ ഇടാൻ ഉപയോഗിക്കണ ഒരില. അപ്പം അതൊക്കെ ഒന്ന് ഇട്ടിട്ട് വാട്ടിയെടുക്കണം. ഇതാ വെളുത്തുള്ളി വലിയ അല്ലിയാണ്, അപ്പോൾ ഒരു മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി കഷ്ണങ്ങളാക്കിയത്, അതൊക്കെ ഒന്ന് ഇട്ടിട്ട് ഈ ബട്ടറിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. പിന്നെ ഒരു ഉരുളക്കിഴങ്ങാണ് ചെറിയ കഷ്ണങ്ങളാക്കിയത്. ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവോള ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അത് ഇട്ടിട്ട് ഈ ഉള്ളി കൂടെ ഇത് എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് വാട്ടിയെടുക്കണം. പിന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടാവും ക്യാബ് കോളിഫ്ലവർ. അത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് ചെറിയ കഷ്ണങ്ങളായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഈ ബട്ടറിലിട്ടിട്ട് വഴറ്റിയിട്ട് ഒന്ന് ഒരുവിധം വാടി വരുമ്പോൾ കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കാം. അപ്പോൾ അതാ കോളിഫ്ലവർ ഇട്ടു. അത് ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റി ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കണം. അപ്പോൾ സൂപ്പ് നമ്മളെ നാട്ടിലധികം ഉപയോഗിക്കാറില്ലെങ്കിലും വിദേശികളൊക്കെയാണ് ഈ സൂപ്പിനെ സൂപ്പ് രാത്രിയിൽ അവരെ ഭക്ഷണം ഒരു സൂപ്പായിട്ട് സൂപ്പ് കഴിക്കുക, അവർ രാത്രിയിലത്തെ ഒരു ഭക്ഷണമായിട്ട് കഴിക്കുക. അത് അവർ കൂടെ ബ്രെഡ് എന്തെങ്കിലുമൊക്കെ ചേർത്ത് കഴിക്കും. ഞാനിപ്പോൾ ഇതിൽ ബ്രെഡൊന്നും ഇടുന്നില്ല, ഒരു ചപ്പാത്തി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതിൽ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല ഒരു രണ്ട് പേർക്ക് കഴിക്കാവുന്നൊരു രാത്രിയിലെ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം. അത് നല്ല ഹെൽത്തിയും പിന്നെ ആരോഗ്യ ഹെൽത്തി ഡയറ്റിന് വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണ് ഈ ഈ സൂപ്പ്.
അപ്പോൾ അത് ഒന്നര ഗ്ലാസ് വെള്ളം, വലിയ ഗ്ലാസ് മുന്നൂറ് മില്ലി കൊള്ളണ ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ അത് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് മൂടി വയ്ക്കാം. അങ്ങനെ ഞാൻ മൂടി ഇത് വെന്തുണ്ട്. ആ മൂടി തുറന്ന് സ്പൂൺ കൊണ്ടൊന്ന് കുത്തി നോക്കി. അപ്പോൾ ഫ്ലവർ ഉരുളക്കിഴങ്ങൊക്കെ വെന്തുണ്ട്. അപ്പോൾ ഇനി അത് ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറി കഴിഞ്ഞാൽ ഇപ്പം അത് ഏകദേശം ആറിയുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഇട്ട് ജാറിലേക്ക് അത് ചെരിഞ്ഞു ഒന്ന് അടിച്ചെടുക്കണം. കുറച്ച് നല്ല ഏകദേശം ഒന്ന് നല്ല മയത്തിലാവണ്ട, ഏകദേശം നന്നായിട്ട് അരയണ പരുവത്തിൽ ഒന്ന് അടിച്ചെടുക്കണം. വലിയ ക്രീം രൂപത്തിലാവണ്ട. അപ്പോൾ അത് അടിച്ചെടുക്കുമ്പോൾ ശരിക്കും കുഴമ്പ് രൂപത്തിലാണ് ആയി വരുന്നത്. അത്ര വേകുമ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി പോകുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ചൂടുവെള്ളം കൂടി ചേർക്കാം. അപ്പോൾ ഇനി അടുത്തായിട്ട് ഞാൻ പാൻ വെച്ച് കുറച്ച് ബട്ടർ ഇട്ടിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ചെറിയ ഇത്തിരി ബട്ടർ ഇട്ടിട്ട് ചെറിയ ഉള്ളി മൂപ്പിച്ചെടുക്കാം. ബട്ടറൊന്നും അധികം ഉപയോഗിക്കണില്ല കേട്ടോ, കുറച്ച് മാത്രമേ ചേർക്കണുള്ളൂ. കൂടുതലായിട്ട് എന്തായാലും ഉരുകി കഴിഞ്ഞാൽ നെയ്യായി വരുമല്ലോ. അപ്പം അത് കൂടുതൽ ഉപയോഗിച്ചിട്ട് ഹെൽത്തി എന്നുള്ളത് നമുക്ക് അൺഹെൽത്തി ആയിട്ട് ഉപയോഗിക്കണ്ട. അപ്പം ഇത്രയും മാത്രമായിട്ട് ചെറുതായിട്ട് തന്നെ ഉപയോഗിക്കണുള്ളൂ. വേറെ ഭക്ഷണങ്ങളൊന്നും കഴിക്കണില്ല ഈ സൂപ്പ് കഴിക്കുമ്പോൾ. അപ്പോൾ ഈ ചെറിയ തോതിലുള്ള ബട്ടറും ഒരു ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും പിന്നെ ഈ ഒരു ചപ്പാത്തി എല്ലാം കൂടിയായി നല്ല പൂർണ്ണ ആഹാരമായി. ഇതിപ്പോൾ ആർക്ക് വേണമെങ്കിലും കഴിക്കാം, രോഗികളായാലും പിന്നെ ഡയറ്റ് നോക്കണവർ, ഷുഗറുള്ളവർക്ക്, രാത്രി ഭക്ഷണം ഒഴിവാക്കണവർക്കൊക്കെ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമാണത് ഈ സൂപ്പ്.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഫോളോവേഴ്സ് എൻ്റെ ചാനൽ ആദ്യം മുന്നേ കാണാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഉള്ളി നന്നായി മൂത്ത് കഴിഞ്ഞാൽ അതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ട് ചപ്പാത്തി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതൊന്നിട്ടിട്ട് വറുത്തെടുക്കണം. ഏകദേശം മൂത്ത് കഴിഞ്ഞു ഉള്ളി, അത് കോരിയെടുത്തു. ഇനി ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചപ്പാത്തി അതിലൊന്നിട്ടിട്ട് ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കണം. കുറച്ചൊന്ന് ഡ്രൈ ആവുന്നവരെ വറുത്തെടുക്കാം. പിന്നെ അതിൻ്റെ മീതെ ഇനി കുറച്ച് അത് കോരിയതിന് ശേഷം അടിച്ച് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള സൂപ്പ് ചൂടുവെള്ളം ഒരു ഇരുന്നൂറ് എം എല്ലിൻ്റെ ഗ്ലാസ്സിൽ ചൂടുവെള്ളം ചേർത്തിട്ട് അത് നല്ല പാകത്തിനുള്ള ലൂസാക്കി എടുക്കണം. ചപ്പാത്തി ഏകദേശം ആയിട്ടുണ്ട്. ഇനി അത് കോരിയെടുക്കാം. നല്ല വരണ്ട് വരണ്ട, ഒന്ന് നന്നായി ചൂടായി ഏകദേശം ഒന്ന് ഡ്രൈ ആവണ രീതിയിൽ എടുത്താൽ മതി. അപ്പോൾ അത് കോരിയെടുക്കാം, മാറ്റി വയ്ക്കാം. പിന്നെ അടിച്ചു വെച്ച അടിച്ചു വെച്ച സൂപ്പ് അതിലൊഴിച്ചു. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം, ചൂടുവെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. അതിൽ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ടുണ്ട്, ലൂസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നാളികേരപ്പാലാണ്, ഒരു മുക്കാൽ ഗ്ലാസ് നാളികേരപ്പാലുണ്ട്. അപ്പോൾ അതും നാളികേരപ്പാലും ഒഴിച്ചു, നല്ല പാകത്തിനാക്കി വെച്ചു. പിന്നെ അതിൽ കുരുമുളക് പൊടി, മല്ലിയില ചെറുതാക്കി കട്ട് ചെയ്തത് അതെല്ലാം കൂടിയിട്ട് എല്ലാം ഒന്ന് വെതറി വെക്കുക. ഇതിപ്പോൾ കുരുമുളക് പൊടിയാണ്, അര സ്പൂണ് കുരുമുളക് പൊടി ചേർത്തുണ്ട്. ചെറുതാക്കി കട്ട് ചെയ്ത മല്ലിയില ഇടുന്നുണ്ട്. പിന്നീട് ചപ്പാത്തി വറുത്ത് വെച്ച ചപ്പാത്തിയും മീതിടാം, ചൂട്ടോടെ ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ എല്ലാം ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. ഹെൽത്തി ആരോഗ്യപ്രദമായിട്ടുള്ള ഈ കോളിഫ്ലവർ സൂപ്പ് ഇപ്പോൾ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പികൾ ഇനിയും കിട്ടാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരാം. ഓക്കെ.